നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ തുടങ്ങിയപ്പോൾ മുതലേ പി സി ജോർജിന്റെ ബിജെപി പ്രവേശനവും അനിലിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വാർത്തകളിൽ ഏറ്റവും ഇടം പിടിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും ശക്തമായി നോട്ടമിട്ട മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു പത്തനംതിട്ട. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത പ്രത്യേക സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ തവണ പത്തനംതിട്ടയിലെ ലോക്സഭാ ഇലക്ഷൻ. മാറിമറിഞ്ഞ സാഹചര്യങ്ങളിൽ 2024-ലേക്ക് വരുമ്പോൾ ശബരിമല മാറും. അത് പൗരത്വ ഭേദഗതിയും രാജ്യത്തെ മറ്റു പല വിഷയങ്ങളും ചർച്ചയാകും. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും പത്തനംതിട്ടയിലെ തിരുവല്ലയും റാന്നിയും ആറന്മുളയും കോന്നിയും അടൂരും ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. 2009 മുതൽ മൂന്ന് വട്ടം ഇവിടെ നിന്ന് ജയിച്ച പാർലമെന്റിലെത്തിയ കോൺഗ്രസിന്റെ ആന്റോ ആന്റണിയാണ് നിലവിലെ എംപി. 2019-ൽ മണ്ഡലത്തിലെ സവിശേഷ സാമൂഹിക സാഹചര്യങ്ങൾ ത്രികോണ മത്സരത്തിന്റെ പ്രതീതി പത്തനംതിട്ടയിൽ സൃഷ്ടിച്ചിരുന്നു. യുഡിഎഫിനായി കോൺഗ്രസിന്റെ സിറ്റിംഗ് എംപി ആന്റോ ആന്റണിയും എൽഡിഎഫിനായി സിപിഎമ്മിൽ നിന്ന് വീണ ജോർജും എൻഡിഎക്കായി ബിജെപിയുടെ കെ സുരേന്ദ്രനുമാണ് 2019-ൽ ഏറ്റുമുട്ടിയത്. 44,243 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആന്റോ ആന്റണിക്ക് ഹാട്രിക് വിജയം നേടിയപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തമായ പോരാട്ടമാണ് നടത്തിയത്. ആകെ പോൾ ചെയ്ത 10,27,378 വോട്ടുകളിൽ ആന്റോ ആന്റണിക്ക് 3,80,920-ഉം വീണ ജോർജിന് 3,36,684-ഉം കെ സുരേന്ദ്രന് 2,97,396 വോട്ടുകൾ ലഭിച്ചു. 74.30 ആയിരുന്നു മണ്ഡലത്തിലെ വോട്ടിംഗ് ശതമാനം. എന്നാൽ 2019-ലെ സവിശേഷ സാഹചര്യമല്ല പത്തനംതിട്ട മണ്ഡലത്തിൽ നിലവിലുള്ളത്. അതിനാൽ തന്നെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോരാട്ട ചൂടിലും വ്യത്യാസമുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ നിന്ന് തുടർച്ചയായി നാലാം എംപി സ്ഥാനം ലക്ഷ്യമിട്ട് പോരിനിറങ്ങുമ്പോൾ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കാണ് സിപിഎമ്മിനായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. മസാല ബോണ്ട് വിവാദങ്ങൾ ഒരു വശത്ത് തുടരുമ്പോഴും ദേശീയ രാഷ്ട്രീയത്തിൽ അടവ് പയറ്റാനുള്ള ശ്രമത്തിലാണ് ഐസക്. കഴിഞ്ഞ വർഷം ബിജെപിയിലെത്തിയ അനിൽ ആന്റണിയാണ് എൻഡിഎയുടെ സ്ഥാനാർത്ഥി. 2019-ൽ കെ സുരേന്ദ്രൻ പിടിച്ച വോട്ടുകൾ മറികടക്കുകയാണ് അനിൽ ആന്റണിയുടെ മുന്നിലുള്ള കനത്ത വെല്ലുവിളി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പി സി ജോർജിന് തുടക്കത്തിലുണ്ടായ അതൃപ്തി, ബിജെപിയുടെ പ്രാദേശിക തലത്തിൽ അനിൽ ആന്റണി സ്ഥാനാർത്ഥിത്വത്തോടുള്ള വിയോജിപ്പും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.